ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമീ ഏകാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭരതയോഗീശ്വരന്റെ മാഹാത്മ്യങ്ങൾ ശ്രീശുക ബ്രഹ്മർഷി ഇവിടെ വർണ്ണിച്ചു കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പരീക്ഷിത്ത് മഹാരാജാവിന്. ഭരതനെ പോലൊരു മഹാഭാഗവതോത്തമൻ ഇല്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൗകിക ജീവിതങ്ങളുടെ സുഖഭോഗങ്ങൾ ഭഗവാൻ പ്രസാദം പോലെ നൽകിയത് എന്തായാലും അനുഭവിക്കുമ്പോഴൊന്നും തന്നെ തൻ്റെ മഹാഭാഗവതോത്തമൻ എന്ന ആ പദവിക്ക് ഒരണുവിനും മാറ്റം വരുത്തുണ്ടായിട്ടില്ല. അതാണ് ഒറ്റ വാക്കിൽ ഭരതന്റെ ചരിത്രം ശ്രീശുകൻ സംഗ്രഹിച്ചത്, ഭരതസ്തു മഹാഭാഗവത. ഈ മഹാഭാഗവതോത്തമന്മാർക്കുള്ള പ്രത്യേകത, അദ്ദേഹം ജീവിതത്തില് തൻ്റെ അച്ഛൻ ഋഷഭദേവൻ അങ്ങനെയാ അനുഷ്ഠിച്ചു കാണിക്കുകയാണ്. അങ്ങനെയായിരുന്നു. എന്താ അനുഷ്ഠാനം അദ്ദേഹത്തിൻ്റെ? ഇവിടെ നമ്മൾ വർണ്ണിച്ചു കേട്ടതാണല്ലോ. കിരീടം ശിരസിലിരിക്കുമ്പോഴും ചെങ്കോലും വാളും കയ്യിലെടുത്ത് സിംഹാസനത്തിലിരിക്കുമ്പോഴും അദ്ദേഹം താൻ ആരാണെന്ന് മറന്നിട്ടില്ല. മഹാഭാഗവതനായിരുന്നു അദ്ദേഹം. പിന്നീട് കിരീടവും ചെങ്കോലും വാളും സിംഹാസനവും വിട്ട് കാട്ടിൽ നിജരമണാരുണചരണാരവിന്ദാനുധ്യാന പരിചിത ഭക്തിയോഗേന പരിപ്ലുത പരമാഹ്ലാദ ഗംഭീര ഹൃദയ ഹൃദാവഗാഢധിഷണ താമവിക്രിയമാണാം ഭഗവത്സപരീയാം നസസ്മാര. കണ്ണുമടച്ച് ധ്യാനിച്ച് സന്യാസിയായിട്ട് കാടിൻ്റെ നടുവിൽ ഇരിക്കുമ്പോഴും ഭരതസ്തു മഹാഭാഗവത, അദ്ദേഹത്തിൻ്റെ ആ പദവിക്ക് ഒരു മാറ്റവുമില്ല. ചെങ്കോലും സിംഹാസനവുമായിട്ട് കൊട്ടാരത്തിൽ കഴിയുമ്പോഴും ഇതൊന്നുമില്ലാതെ കണ്ട് കാട്ടിൽ കഴിയുമ്പോഴും അദ്ദേഹം മഹാഭാഗവതോത്തമനായിരുന്നു. ശ്രീശുകൻ പിന്നെയും കാണിച്ചു, പ്രകൃതി അങ്ങനെ വെറുതെ വിടല്ല. ഭാഗവതോത്തമനാണോ എന്നാ ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് പ്രകൃതി അതിൻ്റെ ശക്തി കാണിക്കണത്. അദ്ദേഹത്തിന് പ്രാരബ്ധം കൊണ്ടിതാ മാനിൻ്റെ വേഷം കൊടുത്തു. പക്ഷേ മാനായപ്പോഴും ഭക്തിമാൻ ആയിട്ട് തന്നെ കഴിഞ്ഞു അദ്ദേഹം. അങ്ങനെയാണ് മാൻ എന്ന് നമ്മൾ പറയാറുണ്ട്, പക്ഷേ ഭക്തിമാൻ എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഭഗവാനോ, ഭഗവാൻ പറയാ, ഭരതൻ താൻ ഭക്തിമാനല്ലേ, ഞാനും ആ പേര് സ്വീകരിക്കാം. മാൻ എന്നുള്ള പേര് ഭഗവാനും ഉണ്ടത്രേ. എന്താ അത്? ഭഗവാൻ ഭക്തഭക്തിമാൻ. അങ്ങനെയാണ് ഭക്തൻ ഭക്തിമാനാവുമ്പോ ഭഗവാൻ ഭക്തഭക്തിമാനാവും എന്നാണ് ഭാഗവതം പറയണത്.
എന്താ അത്? ഭക്തിമാനായ ഭരതന്റെ ഹൃദയത്തിൽ അപ്പോഴും ഭഗവാൻ നിറഞ്ഞു തുളുമ്പി നിൽക്കണു. അപ്പൊ മാനിന്റെ ശരീരമെടുത്തപ്പോഴും പ്രകൃതി കൊടുത്ത പ്രാരബ്ധത്തിന്റെ ആ വേഷം സ്വീകരിക്കേണ്ടി വന്നപ്പോഴും ഭരതസ്തു മഹാഭാഗവത, ആ മഹാഭാഗവതൻ അദ്ദേഹത്തിന്റെ പദവിക്ക് ഒരു മാറ്റവും വരുത്തിയില്ല. പിന്നീട് ഒരു പൊട്ടന്റെ വേഷാ കൊടുത്തത്. ഓ ആയിക്കോട്ടെ, സസന്തോഷം, അതും അദ്ദേഹം സ്വീകരിച്ചു. ജഡമതിരിതി ഭ്രാതു അനുശാസന നിർബന്ധാന്യവൃത്സന്ത ദ്വിപദ പശുഭി. ശ്രീശുഖം പറയുക, ഭരതയോഗീശ്വരനെ ജഡൻ പൊട്ടൻ ഒന്നിനും കൊള്ളരുതാത്തോൻ എന്ന് പറയുന്ന ആളുകൾ എത്രമാത്രം മണ്ടന്മാരാവണമെന്ന് ആലോചിച്ചോളൂ പരീക്ഷിത്തെ. ദ്വിപദ പശുഭി, ഇരിക്കാലി മൃഗങ്ങളൊക്കെ പാടെ അദ്ദേഹത്തെ പൊട്ടനാക്കി വെച്ചു. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക? അങ്ങനെ പൊട്ടന്റെ വേഷത്തില് അദ്ദേഹം ഇരുന്നപ്പോഴും ജഡൻ എന്ന മട്ടില് പ്രാകൃതന്മാരുടെ മുമ്പിൽ അദ്ദേഹം നിന്നപ്പോഴും ഉള്ളുകൊണ്ട് ഭരതസ്തു മഹാഭാഗവത, ഒരു മാറ്റം അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. അമ്മയുടെ മുമ്പിലാണെങ്കിലും വീടിന്റെ മുമ്പിലാണെങ്കിലും ഇനിതാ കാവലിന് കൊണ്ടുവന്നിരുത്തി അദ്ദേഹത്തെ, അപ്പോഴും ഇനി അറക്കാനായിട്ട് ഭഗവതിയുടെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു, അപ്പോഴും ഭരതസ്തു മഹാഭാഗവത, ആ മഹാഭാഗവതൻ എന്ന പദവിക്ക് ഒരു കുറവ് അദ്ദേഹം വരുത്തിയില്ല എന്ന് ചുരുക്കം. അതാണല്ലോ ഭഗവതി അദ്ദേഹത്തെ തൈസ്തൈർഭാവൈ പരിരക്ഷ്യമാണാനാം, ഭക്തനെ ഭഗവത് ശക്തി ഏത് രൂപത്തിൽ രക്ഷിക്കുന്നു എന്ന് കാണിച്ചത്. സുദർശനത്തിന്റെ രൂപത്തിലോ മറ്റേതെങ്കിലും രൂപത്തിലോ ആവാം രക്ഷ. പക്ഷെ ഇവിടെ ശക്തി സ്വരൂപിണിയായിട്ടാണ് അവിടുന്ന് അങ്ങനെ വന്ന് രക്ഷിച്ചതെന്നർത്ഥം. ഭദ്രം കലയതി ഇതി ഭദ്രകാളി. ഭക്തന്മാർക്ക് എപ്പോഴും ഈ ഭദ്രകാളിയുടെ ചെലമ്പൊച്ച കേൾക്കാമെന്നാണ്. ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ. ഭദ്രകാളിയെ ഭക്തന്മാരെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതാ ഭദ്രകാളി? ഭദ്രം പശ്യേമാക്ഷഭരി യജത്രാഹ. ലോകത്തിന്റെ ഭദ്രസ്വരൂപിണിയായ ആ ശക്തിയെ എപ്പോഴും ഉപാസന ചെയ്യുന്നവർക്ക് തൈ തൈർ ഭാവൈ പരിരക്ഷ്യമാണാനാം, അതാത് ഭാവങ്ങളിലുള്ള രക്ഷ വ്യക്തമായിട്ടും ഉണ്ടാവും. ഭക്തന് അത് ബോധ്യപ്പെടുത്തി. പക്ഷേ നമ്മളെ പോലെയുള്ളവർക്ക് ബോധ്യപ്പെടുത്താനാണ് പിന്നീടുള്ള കഥകൾ എന്നർത്ഥം. അതാണ് ആളുകൾക്ക് തോന്നും ഇപ്പൊ അദ്ദേഹം ഒരു ജഡനല്ല എന്നുള്ളതിനെന്താ തെളിവ്? ഉണ്ണാൻ കൊണ്ടുവന്നിരുത്തിയാലും അറക്കാൻ കൊണ്ടുവന്നിരുത്തിയാലും കുളിപ്പിക്കാൻ കൊണ്ടുവന്നിരുത്തിയാലും കാവലിന് കൊണ്ടുവന്നിരുത്തിയാലും ഒരുപോലെ ഇങ്ങനെ ഇരിക്കുക. ആ അദ്ദേഹത്തിന്റെ ആ ജഡനല്ല എന്ന് തെളിയിക്കുന്ന ഒരു കഥയാണ്. അദ്ദേഹത്തിനല്ലേ ഇത് ആവശ്യം, പിന്നെ നമുക്ക് ആവശ്യം. ഭരതെന്ന് പറഞ്ഞാൽ മഹാഭാഗവതോത്തമൻ തന്നെയാണ് ഇപ്പോഴും. കൃഷ്ണാർച്ചന പ്രഭവാ നോ ജഹാദി, തൻ്റെ മൂന്ന് ജന്മം മുൻപുള്ള കൃഷ്ണാർച്ചനത്തിന്റെ പ്രാഭവം, ഭഗവാനെ പൂജിച്ചതിന്റെ പ്രാഭവം ലോകം ഒന്നറിഞ്ഞോട്ടെ എന്നാണ്. അതറിയുന്ന ലോകത്തിനാണ് അതിൻ്റെ മാറ്റം. സാക്ഷാൽ ഭഗവാനെ നരസിംഹമൂർത്തിയെ സേവിച്ച നടുവിൽ മഠത്തിലെ സ്വാമിയാര് തൃശ്ശൂർ കഥ പറഞ്ഞ് കേൾക്കാറുണ്ട്. വടക്കുന്നാഥനെ തൊഴാൻ പോവായിരുന്നു അത്രേ. അപ്പോഴാണ് വടക്കുന്നാഥന്റെ ആന എടഞ്ഞ് ഒരാളെ കൊന്ന് മേലാസകലം ചോരയിൽ കുളിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഒരു ആനക്കാരൻ അതിന്റെ മുകളിലുണ്ട്. അയാളൊക്കെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ആനക്കാരൻ വിളിച്ചു പറഞ്ഞു അത്രേ, സ്വാമിയാരെ ഓടിപ്പോണെന്ന്. സ്വാമിയാർ കുട്ടിപ്പട്ടരുടെ കയ്യും പിടിച്ച് കയറി പോവാണ് അങ്ങട്. സ്വാമിയാര് കുട്ടിപ്പട്ടരുടെ കൈ വിട്ടിട്ട് അയാളോട് പറഞ്ഞു, താൻ എങ്ങടാച്ചാ ഓടി രക്ഷപ്പെട്ടുള്ള, എന്നെ രക്ഷിക്കാൻ തന്നെ കൊണ്ടാവില്ല, നരസിംഹമൂർത്തി തന്നെ വേണം. അദ്ദേഹം അവിടെ അങ്ങോട്ട് ഇരുന്നു. വാർദ്ധക്യം കൊണ്ട് അത്ര വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ആന ചിഹ്നം വിളിച്ചിങ്ങനെ വരണത്. ഒരു സംശയം ഉണ്ടായില്ല. നടുവിൽ മഠത്തിൽ ആ സ്വാമിയാരെ അങ്ങനെ ആ കയ്യും ഇങ്ങോട്ട് കാണിച്ചു അത്രേ. എന്നാ കുട്ടിശങ്കര ഇങ്ങോട്ട് വന്നോ, നരസിംഹമൂർത്തിയെ കുറച്ചു കാലേ പുഷ്പാഞ്ജലി ചെയ്ത കയ്യാത് എന്ന് പറഞ്ഞു അത്രേ. ആന ഇങ്ങോട്ട് വന്ന് അവിടെ ഇങ്ങോട്ട് കൊമ്പ് കുത്തി ചിഹ്നം വിളിച്ച് പിണ്ടട്ട് തിരിഞ്ഞങ്ങോട്ട് ഓടിയെന്ന് മാത്രം. എന്താ അത്? കൃഷ്ണാർച്ചന പ്രഭവാ നോ ജഹാദി. ഭഗവാനെ പുഷ്പാഞ്ജലി ചെയ്തതിൻ്റെ ആ ചൈതന്യം ആ ആനയ്ക്ക് ബോധ്യപ്പെട്ടു എന്നാ അപ്പൊ അതിൻ്റെ അർത്ഥം. ഇതേപോലെ അഹങ്കാരികളാകുന്ന ആനപ്പുറത്ത് ആനയെപ്പോലെ മതവും മത്സരവുമായിട്ട് വിലസുന്ന നമ്മളെ പോലെയുള്ള ചില ആളുകൾക്ക് ബോധ്യപ്പെടുത്താൻ ഒരു രംഗം വേണം. അതാണ് രഹൂഗണന്റെ ചരിത്രം. രഹൂഗണൻ ആനപ്പുറത്തല്ലാന്നുള്ളൂ, മഞ്ചലിൽ കയറിയിട്ട് പോവുകയാണ് എങ്ങട്? കപിലവാസുദേവന്റെ അടുത്തേക്ക്. ദ്രഷ്ടും പ്രവൃത്ത കിമിഹാരണം തൽ സാക്ഷാദ്ധരിം ജ്ഞാനകലാവതീർണം യോഗേശ്വരം ആത്മതത്വവിദാം മുനീനാം പരമം ഗുരും വൈ. ആത്മതത്വങ്ങളുടെ അങ്ങേയറ്റത്തുള്ള തത്വമാർഗ ആഗ്രദർശകനായ കപിലവാസുദേവനെ നേരിട്ട് കാണാൻ പുറപ്പെടുന്ന രഹൂഗണൻ അതിന് സൗകര്യം ചെയ്തു കൊടുക്കാനായിട്ട് ദാ മഞ്ചലിൽ കുറെ ആളുകളോട് ഏറ്റാൻ പറഞ്ഞിരിക്കുക. അങ്ങനെ മഞ്ചലിൽ രാജാവ് ഇങ്ങനെ പോകുമ്പോഴാണ് അത്രേ മഞ്ചലേറ്റുന്ന ആളുകൾ തൽക്കാലം ഈ പൊട്ടനെ പോലെ തോന്നിച്ച ആളെ പിടിച്ചു കൊണ്ടുവന്ന് മഞ്ചലിന്റെ ചോട്ടിൽ നിർത്തിയത്. ഏറ്റടാ എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിനിപ്പോ എന്താ ഇതുപോലെ എത്ര ഏറ്റിയിരിക്കണു എന്ന മട്ടിൽ അദ്ദേഹം അങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ചിലർ പിടിച്ചു എന്നോ മഞ്ചലിന്റെ ചോട്ടിൽ കൊണ്ട് നിർത്തിയെന്നോ ഭാവവ്യത്യാസമില്ലാണ്ടാണ് അദ്ദേഹത്തിന്റെ കാൽവെപ്പുകൾ. അങ്ങനെ നടക്കും, ഇടയ്ക്ക് അവിടെ അങ്ങനെ നിൽക്കുന്ന സമാഹിത പുരുഷഗതി. അപ്പൊ ഇടയ്ക്ക് നിൽക്കലും ഇടയ്ക്ക് നടക്കാൻ അങ്ങോട്ട് തോന്നിയാൽ പെട്ടെന്ന് നടക്കലും ചിലപ്പോൾ ചാടലും അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായ. കുറച്ച് രണ്ടടി മുമ്പാക്കം വെച്ചാൽ മൂന്നടി പിന്നാക്കം വെക്കണം എന്ന് തോന്നിയാൽ അതും ചെയ്യും. ഒരു കുസൃതി പോലെയാ തോന്നുക. ഉള്ളിൽ കിടക്കുന്ന രാജാവിന് വല്ലാത്ത വിഷമായി, ഇതെന്താ മഞ്ചലിട്ട് ഇങ്ങനെ കുലുക്കണത്?
അപ്പൊ പാവം മഞ്ചലേറ്റിയവര് പറഞ്ഞു, ഇത് ഞങ്ങളുടെ തെറ്റല്ല, പുതിയ ആളുടെ അപകടത്താണെന്ന്. രാജാവ് പറഞ്ഞു, പുതിയ ആളാണെങ്കിൽ ഇപ്പൊ ഏറ്റിട്ടല്ലേ ഉള്ളൂ, നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് എടുത്താലെന്താ എന്നൊക്കെ വ്യംഗ്യഭാഷയിലാണ് കുറച്ച് എന്തൊക്കെയോ പറഞ്ഞു. അതിനെയൊക്കെ ഖണ്ഡിച്ചുകൊണ്ട് ആദ്യമായിട്ടിതാ ആ ഭരതയോഗീശ്വരൻ രണ്ട് വാക്ക് സംസാരിച്ചു. എന്താ അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, ഇന്നേ വരെ അദ്ദേഹം മിണ്ടിയിട്ടില്ല. സ്മയമാന ഇവ വിഗതസ്മയ ഇതമാഹ. ഇന്നലെ വരെ ചിരിച്ചിട്ടില്ല, ഇന്നലെ വരെ മിണ്ടിയിട്ടില്ല, ഇന്നിപ്പോ ആദ്യമായിട്ട് ജീവിതത്തിൽ ചിരിച്ചുകൊണ്ട് രണ്ടക്ഷരം മിണ്ടി. അതാണ് മുനിമാരുടെ മേന്മ. അന്യാവാചോ വിമുഞ്ചേഥാഹ. ഭഗവാനെ പറ്റി പറയേണ്ടുന്ന അവസരത്തിൽ അതിനുവേണ്ടി വായ തുറക്കുക, നാവ് ഉപയോഗിക്കുക എന്നല്ലാതെ മറ്റൊന്നിനും നാവ് ഉപയോഗിക്കണ്ട. അതാണ് അപ്പോഴാ മൗനം. നമ്മളൊക്കെ നേരെ വിപരീത, അത്രേ ഉള്ളൂ. ഭഗവാനെ പറ്റി ഉറക്ക നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ ജപിക്കുന്നുണ്ട് ഞങ്ങളെ നാമം ജപം, അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും, ഉറക്കം ജപിക്കാൻ പറഞ്ഞാൽ ഇത്ര ഇപ്പൊ ഉറക്ക പോരെ എന്നാണ്. അങ്ങോട്ട് ശബ്ദം അങ്ങോട്ട് വരില്ല. നേരെ മറിച്ച് അത്ര ആളുകള് വേറെ നാട്ടുവർത്തമാനം പറഞ്ഞിരിക്കുകയാണെങ്കിലോ എന്താ കോലാഹലം, അതങ്ങനെ അങ്ങനെ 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 മുഴങ്ങണത് കേൾക്കാം. അപ്പോ നാമം ജപിക്കാൻ പറയുമ്പോ, ഈശ്വരനെ പറ്റി പറയാൻ പറയുമ്പോ നമുക്ക് ശബ്ദമില്ല, അല്ലാത്തതിനൊക്കെ ശബ്ദമുണ്ട്. അതാണ് മുനിമാരുമായിട്ടുള്ള വ്യത്യാസം. ഈശ്വരനെ പറ്റി പറയുമ്പോഴേ മുനിമാര് മൗനം ഭഞ്ജിക്കുള്ളൂ. ഇതാ ഈ ഭരതമുനി ആദ്യമായിട്ട് സംസാരിച്ചു ചിരിച്ചുകൊണ്ട്. എന്താ അത്? ആ ചിരി, ആ സംസാരം, ആ രഹൂഗണനോടുള്ള നോട്ടം കഴിഞ്ഞു. പാവം നേരെ ആയിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത ഉള്ളില് രഹൂഗണൻ നേരെയാവുകയായി. കൃഷ്ണാർച്ചന പ്രഭവാ, ആ കൃഷ്ണ അർച്ചനം ചെയ്തതിൻ്റെ പ്രാഭവം അദ്ദേഹത്തിൻ്റെ നാവിലൂടെ, അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയിലൂടെ, അദ്ദേഹത്തിൻ്റെ നോട്ടത്തിലൂടെ ഇതാ ഈ രഹൂഗണനാകുന്ന ആനയ്ക്ക് അല്ലെങ്കിൽ അഹങ്കാരിക്ക് പകർന്നു കിട്ടാറായി. അതാണ് അഹങ്കാരം മുഴുവനും ഇല്ലാണ്ടാവാണ്. അപ്പോ ആ രഹൂഗണന് ശ്രദ്ധിക്കണമെന്ന് തോന്നുന്ന വിധത്തിൽ ഇദ്ദേഹം പറഞ്ഞു, അങ്ങ് എന്നോട് കുറെ നേരായി ഏറ്റിട്ടെന്നും ഞാൻ തടിച്ചിട്ടാണെന്നും ഞാൻ പ്രജയാണ് അങ്ങ് ശിക്ഷിക്കുന്നു, അങ്ങ് ശിക്ഷിച്ചാൽ എനിക്ക് വേദനിക്കുന്നു, ഞാൻ മര്യാദ പഠിക്കും നല്ലവനാവുന്നു എന്തൊക്കെയോ പറഞ്ഞു കേട്ടു. എന്നാൽ എന്നെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഇനി നേരെയാവാനില്ല. സ്തബ്ധപ്രമത്തസ്യ പിഷ്ടപേഷ, അരച്ചു കഴിഞ്ഞത് പിന്നെയും പിന്നെ അരയ്ക്കാന്ന് പറയണത് വ്യർത്ഥമാണ്. ഞാൻ നേരെയായി കഴിഞ്ഞതാണ്, ഇനി എന്നെ നേരെയാക്കാനില്ല, എനിക്ക് എന്നെ ശിക്ഷിക്കാൻ അങ്ങേക്കാവില്ല, ഞാൻ മഞ്ചലേറ്റിയിട്ടില്ല, ഞാൻ അങ്ങയുടെ പ്രജയല്ല, അങ്ങോട്ട് രാജാവുമല്ല, ഞാൻ തടിച്ചിട്ടോ മെലിഞ്ഞിട്ടോ എനിക്ക് നിശ്ചയമില്ല. ഇങ്ങനെ രാജാവ് പറഞ്ഞതൊക്കെ അങ്ങോട്ട് ഖണ്ഡിച്ചു സംസാരിച്ചു എന്നർത്ഥം.
അപ്പോഴാണ് രാജാവ് ത്വരയാവരുഹ്യ ശിരസാ പാദമൂലമുപസൃത, മഞ്ചലിൽ നിന്ന് നോക്കുമ്പോ ഉപവീതേനോരു മഷിണാ ദ്വിജാതിരിതി ബ്രഹ്മബന്ധിരിതി, ഒരു മുഷിഞ്ഞ പൂണൂല് കണ്ടു. സാക്ഷാൽ കപിലവാസുദേവൻ തന്നെ വേഷം മാറി വന്നിരിക്കുകയാണോ എന്ന് ഭയന്ന് ഇതാ കാക്കൽ വീണ് കഴിഞ്ഞു. ഞാൻ അറിയാതെ കണ്ട എന്തെല്ലാമോ പറഞ്ഞതാണ്, എനിക്ക് അവിടുത്തെ വാക്കുകൾ വല്ലാതെ ഉള്ളു തട്ടുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞു. അപ്പോൾ എൻ്റെ സംശയഗ്രന്ഥികളെ മുഴുവനും ആ അവിടുത്തെ വാ വൈഭവങ്ങൾ ഇല്ലാതെ കണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എൻ്റെ സംശയങ്ങളെ തീർത്തു തരണേ എന്ന് പറഞ്ഞ് കാക്കൽ വീണങ്ങട് ആശ്രയിച്ചപ്പോ ഇതാ രഹൂഗണനോട് വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ സംശയങ്ങളെ ദൂരീകരിക്കുന്ന മട്ടിൽ ബ്രാഹ്മണൻ ദാ ഭരതയോഗീശ്വരൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഉപദേശങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.